വീരപ്പൻ ഒരു കാലത്ത് കർണാടകയിലെയും തമിഴ്നാട്ടിലെയും വനം വകുപ്പ് ജീവനക്കാരെ കിടുകിടെ വിറപ്പിച്ച പേര് അതായിരുന്നു വീരപ്പൻ. രണ്ട് പതിറ്റാണ്ടുകൾ നീണ്ട വീരപ്പന്റെ ജൈത്രയാത്രയ്ക്കിടയിൽ സംഭവിച്ചത് എന്തൊക്കെയാണ്? ഒരവലോകനം. രണ്ടായിരത്തി നാല് ഒക്ടോബർ പതിനെട്ട്, സമയം രാത്രി പത്തര മണിയോടടുക്കുന്നു. തമിഴ്നാട്ടിലെ ധർമ്മപുരി ബാംഗ്ലൂർ ദേശീയപാത. ഈ ദേശീയപാതയിലൂടെ S K S hospital Salem എന്ന സ്റ്റിക്കർ പതിച്ച ഒരു ആംബുലൻസ് ചീറിപ്പാഞ്ഞു വരുന്നു. പാലാക്കോട്ടിനടുത്തുള്ള പാപ്പാരപ്പെട്ടി എന്ന ഗ്രാമത്തിലുള്ള സെവൻത് ഡേ അഡ്വന്റിക് മെട്രിക് ഹൈസ്കൂളിനടുത്തെത്തി. വളവ് തിരിഞ്ഞു വന്നപ്പോഴാണ് റോഡിന് കുറുകെയായി കരിമ്പ് കയറ്റിയ ഒരു ലോറി നിർത്തിയിട്ടിരിക്കുന്നത് ആംബുലൻസിന്റെ ഡ്രൈവർ കണ്ടത്. ആംബുലൻസ് ആകട്ടെ അത്യാവശ്യം നല്ല സ്പീഡിലുമായിരുന്നു. വല്ലാത്തൊരു വെപ്രാളത്തോടെ ആംബുലൻസിന്റെ ഡ്രൈവർ ബ്രേക്കിൽ ആഞ്ഞു ചവിട്ടി. ഒരു വിധത്തിൽ ലോറിയിൽ ഇടിക്കാതെ ആംബുലൻസ് നിന്നു. ആംബുലൻസിന്റെ മുൻസീറ്റിൽ രണ്ടുപേർ ഇരിപ്പുണ്ടായിരുന്നു. സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിലെ ഇൻസ്പെക്ടർ വെള്ളദുരയും ആംബുലൻസ് ഡ്രൈവർ ശരവണനും. ആംബുലൻസിന്റെ പിന്നിൽ വെള്ള വസ്ത്രങ്ങളണിഞ്ഞ് ഒരു മെലിഞ്ഞ മനുഷ്യൻ കൂനിക്കൂടി ഇരിപ്പുണ്ടായിരുന്നു. ആ മനുഷ്യന്റെ തലയ്ക്ക് അന്ന് ഇന്ത്യൻ ഗവൺമെന്റ് ഇട്ടിരുന്ന വില അഞ്ചര കോടി രൂപയായിരുന്നു. അധോലോക നായകനായ ദാവൂദ് ഇബ്രാഹിം കഴിഞ്ഞാൽ തലയ്ക്ക് വിലയുണ്ടായിരുന്ന രണ്ടാമൻ. അയാളുടെ പേരാണ് കൂസ് മുനുസ്വാമി വീരപ്പൻ. അതെ, വീരപ്പൻ. വീരപ്പന്റെ ട്രേഡ് മാർക്ക് അയാളുടെ കപ്പട മീശയായിരുന്നു. എന്നാൽ തന്നെ തിരിച്ചറിയാതിരിക്കാനായിരിക്കണം അയാൾ തൻ്റെ കപ്പട മീശ വെട്ടി ചെറുതാക്കിയിരുന്നു. മീശ ചെറുതായതോടെ വീരപ്പൻ ഒരു തമിഴ്നാടൻ ഗ്രാമീണനെ പോലെ ഉണ്ടായിരുന്നു. പക്ഷേ വീരപ്പന്റെ ആ വേഷം മാറലിനൊന്നും അയാളുടെ വിധിയെ മാറ്റിമറിക്കാൻ കഴിഞ്ഞില്ല. വീരപ്പനെ പിടികൂടാനുള്ള സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ ഓപ്പറേഷൻ കൊക്കൂൺ എന്ന ദൗത്യം അതിൻ്റെ അവസാന ഘട്ടത്തിലായിരുന്നു. ഓപ്പറേഷൻ കൊക്കൂണിന്റെ ക്ലൈമാക്സ് സീനാണ് അപ്പോഴവിടെ നടന്നത് എന്നുള്ള കാര്യം വീരപ്പൻ തിരിച്ചറിഞ്ഞപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നു. നേരത്തെ തീരുമാനിച്ചുറപ്പിച്ച പ്രകാരം കൃത്യസ്ഥലത്ത് തന്നെയായിരുന്നു ശരവണൻ ആംബുലൻസ് നിർത്തിയത്. ഇരുട്ടിനെ കീറിമുറിച്ചുകൊണ്ട് ഏതു സമയത്തും എത്തുന്ന ആംബുലൻസിനെയും കാത്ത് യന്ത്രത്തോക്കുകളുമായി മുപ്പതോളം വരുന്ന എസ് ടി എഫ് കമാൻഡോകൾ തലവൻ കെ വിജയകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ സ്കൂളിന്റെ മുകളിലും അട്ടിനിരത്തിയ മണൽച്ചാക്കുകളുടെ പിന്നിലുമായി പതുങ്ങി നിന്നിരുന്നു. ആംബുലൻസ് നിന്നതോടെ അതിന്റെ ക്യാബിനിലുണ്ടായിരുന്ന വെള്ളദുരയും ശരവണനും ഇറങ്ങിയോടി. പിന്നാലെ മെഗാഫോണിലൂടെ അറിയിപ്പ് മുഴങ്ങി. നിങ്ങളെ പോലീസ് വളഞ്ഞിരിക്കുകയാണ്, കീഴടങ്ങുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്നായിരുന്നു ആ അറിയിപ്പ്. പിന്നീട് ഏതാനും സെക്കൻഡുകൾ കനത്ത നിശബ്ദതയായിരുന്നു. അതിനുശേഷം ആദ്യത്തെ വെടിപൊട്ടിയത് ആംബുലൻസിൽ നിന്നായിരുന്നു. വെടിയൊച്ചയിൽ നിന്ന് അത് എ കെ ഫോർട്ടി സെവൻ യന്ത്രത്തോക്കിൽ നിന്നാണെന്ന് കമാൻഡോകൾ തിരിച്ചറിഞ്ഞു. ഒരു തവണ കൂടി മെഗാഫോണിൽ നിന്ന് മുന്നറിയിപ്പ് മുഴങ്ങി. പിന്നീട് ആംബുലൻസിൽ നിന്നും തിരിച്ചും വെടിയുണ്ടകളുടെ ഒരു പ്രവാഹം തന്നെയായിരുന്നു. മുന്നൂറ്റി അൻപത്തി അഞ്ച് റൗണ്ട് വെടിയുണ്ടകളാണ് അന്നവിടെ ഫയർ ചെയ്തത്. ഇരുപത് മിനിറ്റോളം നിലയ്ക്കാത്ത വെടിയൊച്ച. അതിനുശേഷം ആംബുലൻസിൽ നിന്നുള്ള ബുള്ളറ്റുകൾ നിലച്ചപ്പോൾ കുറച്ചു നേരം കൂടി കാത്തതിനു ശേഷം കമാൻഡോകൾ ചെന്ന് ആംബുലൻസിന്റെ ഡോർ തുറന്നു. അതിനുള്ളിൽ വീരപ്പൻ ഉൾപ്പെടെ നാലു പേർ വെടിയുണ്ടകളേറ്റ് മരിച്ചു കിടപ്പുണ്ടായിരുന്നു. ഇത്രയധികം ബുള്ളറ്റുകൾ ആംബുലൻസിലേക്ക് പായിച്ചിട്ടും രണ്ടേ രണ്ട് ബുള്ളറ്റുകൾ മാത്രമാണ് വീരപ്പന്റെ ശരീരത്തിൽ തറച്ചത്. തലയിലേറ്റ ഒരു ബുള്ളറ്റാണ് വീരപ്പന്റെ ജീവനെടുത്തത്. അവിടെ ആ രാത്രി അവസാനിച്ചൊടുങ്ങിയത് വീരപ്പൻ എന്ന അസാമാന്യനായ മനുഷ്യനായിരുന്നു.
വീരപ്പനും തമിഴ്നാട് കർണാടക സർക്കാരുകളും തമ്മിലുള്ള ഇരുപത് വർഷം നീണ്ട പോരാട്ടം വെറും ഇരുപത് മിനിറ്റുകൾക്കുള്ളിൽ അവസാനിച്ചു. രണ്ട് പതിറ്റാണ്ടോളം കർണാടകയിലെയും തമിഴ്നാട്ടിലെയും പോലീസുകാരെ കിടുകിടെ വിറപ്പിച്ച കാട്ടുകൊള്ളക്കാരൻ, നൂറ്റി എൺപത്തിനാല് പോലീസുകാരുടെയും രണ്ടായിരത്തിലധികം കാട്ടാനകളുടെയും ജീവനെടുത്ത ചന്ദനവേട്ടക്കാരൻ, പി ശ്രീനിവാസ് എന്ന ഫോറസ്റ്റ് കൺസർവേറ്ററെ വെടിവെച്ചു കൊന്ന് തല അറുത്തെടുത്ത് പന്ത് തട്ടിക്കളിച്ച ആനക്കൊമ്പ് വേട്ടക്കാരൻ, കന്നഡ സൂപ്പർ സ്റ്റാർ രാജ്കുമാറിനെ തട്ടിക്കൊണ്ടുപോയി കോടിക്കണക്കിന് രൂപ മോചനദ്രവ്യം വാങ്ങിയ കൊടും ക്രിമിനൽ. ഇതൊക്കെയായിരുന്നു കൂസ് മുനുസ്വാമി വീരപ്പൻ. കർണാടക തമിഴ്നാട് അതിർത്തിയിൽ കാവേരി നദിയുടെ കരയിൽ മഹദേശ്വര മലയുടെ അടിവാരത്തുള്ള ഗോപിനത്തം ഗ്രാമം. ഈ ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ജനുവരി പതിനെട്ടിന് മുനുസ്വാമി കൗണ്ടറുടെയും പുലിത്തായി അമ്മളുടെയും നാല് മക്കളിൽ രണ്ടാമനായിട്ടായിരുന്നു വീരപ്പൻ ജനിച്ചത്. കാടിനോട് ചേർന്ന് കിടന്നിരുന്ന ഗ്രാമമായിരുന്നു ഗോപിനത്തം. അതുകൊണ്ട് തന്നെ കുട്ടിക്കാലത്ത് തന്നെ കാട് വീരപ്പന് വീട് പോലെയായിരുന്നു. ദിവസങ്ങളോളം കാട്ടിനുള്ളിൽ കഴിയാൻ വീരപ്പന് ഒരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടായിരുന്നു. ഗ്രാമത്തിനോട് ചേർന്ന് കിടക്കുന്ന കാടിനെ തങ്ങളുടേതായി കണ്ട ഗോപിനത്തം ഗ്രാമത്തിലെ ആൾക്കാർ ആ കാട്ടിലെ വിഭവങ്ങളെല്ലാം തങ്ങളുടേതാണെന്ന് തന്നെ കരുതി. ചെറുപ്പത്തിലെ തന്നെ ഗോപിനത്തം ഗ്രാമത്തിലെ ആൾക്കാർ നാടൻ തോക്ക് എപ്പോഴും കൈവശം കരുതിയിരുന്നു. കൃഷി നശിപ്പിക്കാനെത്തുന്ന കാട്ടുപന്നികളടക്കമുള്ള വന്യജീവികളെ നേരിടാനായിരുന്നു ആ തോക്ക്. എങ്കിലും ഇടയ്ക്കിടെ നായാട്ടിനായും അവർ ഈ തോക്കിനെ ഉപയോഗിച്ചിരുന്നു. ഗോപിനത്തം ഗ്രാമത്തിലെ പലരുടെയും കയ്യിൽ കള്ളത്തോക്കുണ്ടെന്ന് അറിയാമായിരുന്ന ഫോറസ്റ്റുകാരും പോലീസുകാരും ഇടയ്ക്കിടെ ഗ്രാമത്തിൽ പരിശോധന നടത്തിയിരുന്നു. ഒന്നോ രണ്ടോ തോക്കുകൾ അവർ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഉദ്യോഗസ്ഥർ റെയ്ഡിനെത്തുന്നുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ തോക്ക് കൈവശമുള്ളവർ അതെവിടെയെങ്കിലും ഒളിപ്പിക്കുമായിരുന്നു. പരിശോധന കഴിഞ്ഞ് ഉദ്യോഗസ്ഥർ തിരിച്ചു പോകുമ്പോഴേക്കും ഒളിച്ചു വെച്ച തോക്ക് പുറത്തെടുക്കും. അതാണ് ഗോപിനത്തംകാരുടെ രീതി. കുട്ടിക്കാലത്ത് തന്നെ കാടും തോക്കും വെടിയുണ്ടയും ഒക്കെ കണ്ടു വളർന്ന വീരപ്പൻ പത്തു പതിനെട്ട് വയസ്സായപ്പോഴേക്കും ഉന്നം തെറ്റാതെ വെടിവെക്കുന്നതിൽ അഗ്രഗണ്യനായി തീർന്നു. ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് ചാടിക്കളിച്ചിരുന്ന കുരങ്ങന്മാരെ വായുവിൽ വെച്ച് തന്നെ വെടിവെച്ചിട്ടുകൊണ്ടായിരുന്നു വീരപ്പൻ തന്റെ കഴിവ് തെളിയിച്ചത്. ഒരു പഴഞ്ചൻ തോക്ക് കൊണ്ടായിരുന്നു വീരപ്പന്റെ ഈ അഭ്യാസങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ നാട്ടുകാരെല്ലാം വീരപ്പനെ കണ്ടിരുന്നത് ഒരു ഹീറോയായിട്ടായിരുന്നു. അങ്ങനെയിരിക്കെ വീരപ്പന്റെ പേരിൽ ഒരു കേസുണ്ടായി. ലൈസൻസ് ഇല്ലാത്ത തോക്കുകൊണ്ട് കാട്ടുപന്നിയെ വെടിവെച്ചിട്ടു എന്നതായിരുന്നു ആ കേസ്. അങ്ങനെ വീരപ്പനെ പിടികൂടാൻ ഒരു ഫോറസ്റ്റർ എത്തി. അന്നാണ് പോലീസിന്റെ പിടിയിൽപ്പെടാതിരിക്കാനായി വീരപ്പൻ ആദ്യമായി കാട് കയറുന്നത്. കാട് കയറി ചെന്ന വീരപ്പൻ ഒരു കാര്യം മനസ്സിലാക്കി. തന്നെപ്പോലെ പോലീസിനെയും വനംവകുപ്പുകാരെയും പേടിച്ച് തനിക്ക് മുമ്പേ കാട് കയറിയ കുറേ പേർ അവിടെയുണ്ട് എന്ന് വീരപ്പൻ മനസ്സിലാക്കി. അക്കൂട്ടത്തിൽ ഒരാളായിരുന്നു അന്നത്തെ കുപ്രസിദ്ധ ആനവേട്ടക്കാരനായിരുന്ന സേവി കൗണ്ടർ. വീരപ്പന്റെ ഉന്നം തെറ്റാതെയുള്ള വെടിവയ്പ് ശ്രദ്ധിച്ച സേവി കൗണ്ടർ വീരപ്പനെ നോട്ടമിട്ടു. അയാൾ വീരപ്പനെ തന്റെ ശിഷ്യനാക്കി. കാട്ടാനകളെ വെടിവെച്ചിട്ട് അവറ്റകളുടെ കൊമ്പെടുത്ത് കച്ചവടം നടത്തിയിരുന്ന സേവി കൗണ്ടർക്ക് അവിടെയുള്ള ഒരു എം എൽ എയുടെ ശക്തമായ പിന്തുണയും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിലാണ് വീരപ്പൻ സേവി കൗണ്ടറുടെ കൂടെ ചേരുന്നത്. അക്കാലത്താണ് വീരപ്പൻ ആദ്യമായി ഒരു കാട്ടാനയെ വെടിവെച്ച് കൊല്ലുന്നത്. അതൊരു തുടക്കമായിരുന്നു, ആയിരക്കണക്കിന് ആനകളെ കൊന്നു തള്ളുന്നതിൻ്റെ തുടക്കം. പിന്നീട് അയാൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മസ്തകത്തിൽ തന്നെ കൃത്യമായി വെടിവെച്ച് മിനിറ്റുകൾക്കകം ആനകളെ കൊന്നു തള്ളുന്നതിൽ വൈദഗ്ധ്യം തെളിയിച്ചു വീരപ്പൻ.
വീരപ്പനെ പോലെയുള്ള ആനവേട്ടക്കാർക്ക് താരപരിവേഷമായിരുന്നു ഗോപിനത്തം ഗ്രാമത്തിലുള്ളവർ നൽകിയിരുന്നത്. ഇടയ്ക്കിടെ വീരപ്പൻ ഉൾപ്പെടെയുള്ള കാട്ടുകൊള്ളക്കാരെ അന്വേഷിച്ച് ഗ്രാമത്തിലെത്തുന്ന പോലീസുകാരും ഫോറസ്റ്റുകാരും ഗ്രാമീണരെ വല്ലാതെ മർദ്ദിക്കുകയും മറ്റും ചെയ്യുമായിരുന്നു. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നക്കാർ കാട്ടുകള്ളന്മാരല്ലായിരുന്നു, മറിച്ച് ഫോറസ്റ്റുകാരും പോലീസുകാരുമായിരുന്നു. അക്കാലത്ത് ഗോപിനത്തം ഗ്രാമത്തിലും പ്രദേശത്തുമുണ്ടായിരുന്ന ക്വാറികൾ, കരിങ്കൽ ക്വാറികൾ അടച്ചുപൂട്ടി. അതോടെ ആ ക്വാറികളിൽ പണിയെടുത്തുകൊണ്ടിരുന്നവരുടെ വരുമാന മാർഗവും നിലച്ചു. അവരിൽ പലരെയും വീരപ്പൻ തന്റെ സംഘത്തിൽ ചേർത്തു. ചന്ദനമരങ്ങൾ മുറിക്കാനും മുറിച്ച മരങ്ങൾ കഷണങ്ങളാക്കി ചുമന്ന് എത്തിക്കേണ്ടിടത്ത് എത്തിക്കാനുമൊക്കെ വീരപ്പൻ ആൾക്കാരെ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ വീരപ്പന്റെ സംഘത്തിൽ അംഗബലം കൂടിക്കൂടി വന്നു. പക്ഷെ അപ്പോഴൊന്നും വീരപ്പൻ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലായിരുന്നു. എന്നാൽ തനിക്കെതിരെ നിന്ന കെ എൻ പൃഥ്വി എന്നൊരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ കർണാടകയിലെ മാവുക്കൽ എന്ന സ്ഥലത്ത് വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് വീരപ്പൻ വെടിവെച്ചു കൊന്നു. സാധാരണ ഫോറസ്റ്റുകാരെയും പോലീസുകാരെയും ഒക്കെ പണം കൊടുത്ത് കൂടെ നിർത്തുന്നതായിരുന്നു വീരപ്പന്റെ രീതി. എന്നാൽ അതിന് വഴങ്ങാതെ വന്നതോടെയാണ് പൃഥ്വിയെ വകവരുത്തിയത്. എന്തായാലും ഇതോടെ പോലീസും ഫോറസ്റ്റുകാരും വീരപ്പനെ നോട്ടമിട്ടു. ഇതോടെ വീരപ്പൻ കാടിനുള്ളിൽ ഒളിച്ചു. കാട്ടിൽ കയറി വീരപ്പനെ പിടികൂടുന്ന കാര്യം അത്ര എളുപ്പമുള്ളതല്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ തോക്കും തിരകളുമൊക്കെ വാങ്ങാനായി വീരപ്പന് ബാംഗ്ലൂരിലേക്ക് വരേണ്ടി വന്നു ഒരിക്കൽ. ബാംഗ്ലൂരിലെത്തിയ വീരപ്പൻ തോക്ക് കച്ചവടക്കാരനുമായി എന്തോ കാര്യത്തിന് വാക്കുതർക്കത്തിലായി. അയാൾ വീരപ്പനെ കുറിച്ചുള്ള വിവരം പോലീസിന് നൽകി. അങ്ങനെ ഒരു റെസ്റ്റോറന്റിൽ വെച്ച് അന്ന് വീരപ്പൻ പോലീസിന്റെ പിടിയിലായി. വീരപ്പനെ കസ്റ്റഡിയിലെടുത്ത ബാംഗ്ലൂർ പോലീസ് അയാളെ forest cell S P M B മൂർത്തിക്ക് കൈമാറി. അന്നത്തെ deputy forest conservator P Srinivasan എന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. കാടിനകത്തുള്ള ഒരു ഫോറസ്റ്റ് ഗസ്റ്റ് ഹൗസിൽ വീരപ്പനെ എത്തിച്ചു അവർ. എന്നാൽ വിലങ്ങൊക്കെ ഉണ്ടായിട്ട് പോലും ഫോറസ്റ്റുകാരുടെ കണ്ണു വെട്ടിച്ച് അന്നു രാത്രി വീരപ്പൻ രക്ഷപ്പെട്ടു. തനിക്ക് തലവേദനിക്കുന്നെന്നും തലയിൽ പുരട്ടാൻ കുറച്ച് എണ്ണ വേണമെന്നും പറഞ്ഞ വീരപ്പന് ഫോറസ്റ്റ് ഗാർഡുമാർ എണ്ണ നൽകിയെന്നും എണ്ണ കയ്യിൽ പുരട്ടി മെല്ലിച്ച കൈകൾ വിലങ്ങിനടിയിലൂടെ ഊരിയെടുത്ത് വീരപ്പൻ രക്ഷപ്പെട്ടു എന്നുമായിരുന്നു കാവൽ നിന്ന ഫോറസ്റ്റ് ഗാർഡുമാർ പറഞ്ഞത്. എന്നാൽ ഗാർഡുമാർക്ക് നല്ലൊരു തുക കൈക്കൂലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്തപ്പോൾ അവർ തന്നെ വീരപ്പനെ രക്ഷപ്പെടാൻ അനുവദിക്കുകയായിരുന്നു എന്നും അന്ന് പറഞ്ഞു കേട്ടിരുന്നു. എന്തായാലും ഫോറസ്റ്റുകാരുടെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട വീരപ്പൻ കാട്ടിലെത്തി പൂർവാധികം ശക്തിയായി തന്റെ ജോലി തുടർന്നു. മാത്രമല്ല, ആ പ്രദേശത്തുള്ള കരിങ്കൽ കോറി മുതലാളിമാരെ ഭീഷണിപ്പെടുത്തി അവരിൽ നിന്ന് പണവും വെടിമരുന്നുമൊക്കെ വീരപ്പൻ കൈക്കലാക്കി തുടങ്ങി. പോലീസുകാരെയും ഫോറസ്റ്റുകാരെയും ആക്രമിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ ഒൻപതിന് പത്തംഗ ഫോറസ്റ്റ് സംഘത്തെ ആക്രമിച്ച വീരപ്പൻ മൂന്ന് ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തി. ഒരു ഫോറസ്റ്റ് ഗാർഡിനെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഈ സംഭവത്തോടെ ഇനിയും വീരപ്പനെ ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ലെന്ന് കർണാടക പോലീസിന് മനസ്സിലായി. അങ്ങനെ ഏപ്രിൽ പതിനാറിന് അന്നത്തെ കർണാടക മുഖ്യമന്ത്രി വീരേന്ദ്ര പാട്ടീലിന്റെ നിർദ്ദേശപ്രകാരം വീരപ്പനെ പിടികൂടാനായി കെ യു ഷെട്ടിയെ തലവനാക്കി ഒരു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചു.
എസ് ടി എഫ് രൂപീകരിച്ചതോടെ മറ്റൊരു ഫോറസ്റ്റ് ഓഫീസറായ പി ശ്രീനിവാസ് മേലുദ്യോഗസ്ഥരെ സമീപിച്ച് തന്നെ കൂടി സ്ക്വാഡിൽ അംഗമാക്കണം എന്നഭ്യർത്ഥിച്ചു. തന്റെ കസ്റ്റഡിയിൽ നിന്നാണ് മുമ്പ് വീരപ്പൻ രക്ഷപ്പെട്ടത്. അത് ശ്രീനിവാസനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന ക്ഷതം തന്നെയായിരുന്നു. ഗോപിനത്തം ഗ്രാമത്തിലും പരിസരത്തുമെല്ലാം വളരെ സ്വാധീനമുണ്ടായിരുന്ന വീരപ്പനെ പിടികൂടുന്നത് അത്ര എളുപ്പമല്ലായിരുന്നു. ഗ്രാമീണരെ കയ്യിലെടുത്തുകൊണ്ടല്ലാതെ വീരപ്പനെ പിടികൂടാൻ സാധിക്കില്ലെന്ന് ശ്രീനിവാസന് നന്നായി അറിയാമായിരുന്നു. അതിനായി അദ്ദേഹം ചെയ്തത് എസ് ടി എഫിന് അനുവദിക്കുന്ന ഫണ്ടിൽ നിന്നുള്ള പണം കൊണ്ട് ഗ്രാമത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഗ്രാമത്തിൽ സ്കൂളുകളും വെള്ളത്തിനുള്ള സൗകര്യവുമൊക്കെ ഉണ്ടാക്കി ജനങ്ങളെ കയ്യിലെടുത്ത ശ്രീനിവാസൻ പതിയെ പതിയെ തനിക്ക് വീരപ്പനെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോർത്തിത്തരുന്നവരുടെ ഒരു സംഘം തന്നെ ഉണ്ടാക്കി. ഗോപിനത്തം ഗ്രാമത്തിൽ ഒരു ഡിസ്പെൻസറി കൂടി കൊണ്ടുവന്നതോടെ ശ്രീനിവാസൻ ഗ്രാമവാസികൾക്ക് കൂടുതൽ പ്രിയപ്പെട്ടവനായി. എല്ലാം അറിയുന്നുണ്ടായിരുന്ന വീരപ്പൻ വല്ലാതെ അസ്വസ്ഥനായി. എന്നാൽ അയാളെ ഏറ്റവും കൂടുതൽ അലട്ടിയത് തൻ്റെ അനുജൻ അർജുനനുമായി ശ്രീനിവാസൻ ഉണ്ടാക്കിയ സൗഹൃദമാണ്. താനുമായി അത്ര അടുപ്പത്തിലല്ലാതിരുന്ന അർജുനനെ ശ്രീനിവാസൻ പറഞ്ഞു തെറ്റിച്ച് തനിക്കെതിരാക്കുമോ എന്നായിരുന്നു വീരപ്പന്റെ പേടി. അർജുനനെ കൂടാതെ വീരപ്പന്റെ സഹോദരി മാരിയമ്മാളിനെ ഗ്രാമത്തിൽ സ്ഥാപിച്ച ഡിസ്പെൻസറിയിൽ ജോലി നൽകിക്കൊണ്ട് ശ്രീനിവാസൻ കൂടെ നിർത്തി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീരപ്പനെ വല്ലാതെ വേദനിപ്പിച്ച ഒരു സംഭവം ഉണ്ടായത്. വീരപ്പന്റെ ഭാര്യ മുത്തുലക്ഷ്മി എസ് ടി എഫിന്റെ കർശന നിരീക്ഷണത്തിലായിരുന്നു. ഒരു ദിവസം അവരുടെ കണ്ണ് വെട്ടിച്ച് മുത്തുലക്ഷ്മി ഭർത്താവിനെ കാണാൻ കാട്ടിലെത്തി. ഇത് എസ് ടി എഫിനെ വല്ലാതെ രോഷാകുലരാക്കി. ഇതോടെ വീരപ്പന്റെ സഹോദരി മാരിയമ്മാളിനെ എസ് ടി എഫ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചു. ഇക്കാര്യം പരാതിപ്പെടാനായി ഡി എഫ് ഒ ശ്രീനിവാസന്റെ അടുത്തെത്തിയ മാരിയമ്മാളിന് അയാളിൽ നിന്ന് പ്രതീക്ഷിച്ച സമീപനമുണ്ടായില്ല. നിരാശയായ മാരിയമ്മാൾ കീടനാശിനി കുടിച്ച് ആത്മഹത്യ ചെയ്തു. എന്തോ ആവശ്യത്തിനായി മേട്ടൂരിലേക്ക് പോയി രണ്ട് ദിവസങ്ങൾക്ക് ശേഷം തിരിച്ചെത്തിയപ്പോഴാണ് ശ്രീനിവാസൻ ഈ വിവരം അറിയുന്നത്. അനിയത്തി ആത്മഹത്യ ചെയ്തതോടെ വീരപ്പന് ശ്രീനിവാസനോടുള്ള തീർത്താൽ തീരാത്ത പക കൂടി. തന്നെ പിടികൂടാൻ തന്റെ സഹോദരങ്ങളെ വശത്താക്കിയ ശ്രീനിവാസനാണ് മാരിയമ്മാളിന്റെ ആത്മഹത്യയ്ക്ക് ഉത്തരവാദിയെന്ന് വീരപ്പൻ ഉറച്ചു വിശ്വസിച്ചു. അതോടെ വീരപ്പൻ കളി തുടങ്ങി. എന്നാൽ അത് തിരിച്ചറിയാൻ ശ്രീനിവാസന് കഴിഞ്ഞില്ല. അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് നവംബറിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്ന ശ്രീനിവാസന്റെ അടുത്തേക്ക് വീരപ്പന്റെ അനുജൻ അർജുനൻ എത്തി. അണ്ണൻ കീഴടങ്ങാൻ തയ്യാറാണെന്നും പക്ഷേ നാംദില്ലി വരെ ഒറ്റയ്ക്ക് ചെന്ന് വീരപ്പനെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കണമെന്നും അദ്ദേഹം കീഴടങ്ങി കൂടെ വരുമെന്നും അർജുനൻ ശ്രീനിവാസനെ അറിയിച്ചു. അർജുനൻ പറഞ്ഞ സ്ഥലത്തെത്തണമെങ്കിൽ ഗോപിനത്തം ഗ്രാമത്തിൽ നിന്ന് കാട്ടിലൂടെ രണ്ട് മണിക്കൂർ നടക്കണം. പക്ഷേ ശ്രീനിവാസൻ വല്ലാത്ത ആവേശത്തിലായിരുന്നു. പക്ഷേ ആ ആവേശത്തിന് അയാൾക്ക് കൊടുക്കേണ്ടി വന്നത് സ്വന്തം ജീവൻ തന്നെയായിരുന്നു. ഒരുപാട് പേർ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യം വെറും ഒരു ഫോറസ്റ്റ് കൺസർവേറ്ററായ താൻ നടത്തിയെടുക്കാൻ പോകുന്നു. ആ ത്രില്ലിലായിരുന്നു ശ്രീനിവാസൻ. അയാൾ അർജുനനെയും ഗ്രാമത്തിലെ തന്റെ വിശ്വസ്തരായ ചിലരെയും കൂട്ടി നാംദില്ലിയിലേക്ക് പോയി. വീരപ്പനെ പിടിച്ചുകൊണ്ടുവരുന്നതും മാധ്യമങ്ങൾക്ക് മുന്നിൽ താൻ സ്റ്റാറായി നിൽക്കുന്നതുമൊക്കെ സ്വപ്നം കണ്ടുകൊണ്ട് നടന്ന ശ്രീനിവാസൻ തന്റെ പിന്നാലെ നടക്കുന്ന ഗ്രാമവാസികൾ ഓരോരുത്തരായി കൊഴിഞ്ഞു പോകുന്നത് മനസ്സിലാക്കിയില്ല.
ഒടുവിൽ ശ്രീനിവാസനും അർജുനനും മാത്രമായി. അവർ നടന്നു നടന്ന് കാടിനുള്ളിലെ ഒരു ചതുപ്പ് നിലത്തിലെത്തി. അപ്പോഴേക്കും കാടിനുള്ളിൽ നിന്ന് തോക്കുകളുമായി കുറെ പേർ ഇറങ്ങി വന്നു. അക്കൂട്ടത്തിൽ കപ്പടാമീശയുമായി ഒരാളും ഉണ്ടായിരുന്നു, സാക്ഷാൽ വീരപ്പൻ. പക്ഷെ അപ്പോഴും താൻ വീരപ്പന്റെ കെണിയിലാണെന്ന് ശ്രീനിവാസൻ തിരിച്ചറിഞ്ഞില്ല. പക്ഷെ നിമിഷങ്ങൾക്കകം അയാൾ അപകടം മണത്തു. അയാൾ ചുറ്റും നോക്കി. ഗ്രാമത്തിൽ നിന്ന് താൻ കൂടെ കൊണ്ടുവന്ന ഒരാളും തനിക്കൊപ്പമില്ലെന്ന് അപ്പോഴാണ് ശ്രീനിവാസന് മനസ്സിലായത്. അയാളുടെ തൊണ്ട വരണ്ടു. തൻ്റെ സഹോദരി മാരിയമ്മാളിൻ്റെ മരണത്തിന് ഉത്തരവാദി ശ്രീനിവാസനാണെന്ന് ഉറച്ചു വിശ്വസിച്ച വീരപ്പൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് തോക്കിൻ്റെ കുഴൽ ശ്രീനിവാസന്റെ നെഞ്ചിലേക്ക് അമർത്തി. ആദ്യത്തെ വെടിപൊട്ടി. പിന്നീട് തുരുതുരാ വെടിയുണ്ടകൾ ശ്രീനിവാസന്റെ ശരീരത്തിലേക്ക് ചീറിപ്പാഞ്ഞു. അയാളുടെ ശരീരം നിശ്ചലമായി. അതുകൊണ്ടും വീരപ്പന്റെ കലി തീർന്നില്ല. അയാൾ ശ്രീനിവാസന്റെ തല വെട്ടിയെടുത്തു. ആ തല തൻ്റെ സങ്കേതത്തിലേക്ക് കൊണ്ടുപോയ വീരപ്പൻ അതുകൊണ്ട് കാൽപന്ത് കളിച്ചു എന്നൊക്കെയാണ് പിന്നീട് പറഞ്ഞു കേട്ടത്. ഈ തല പിന്നീട് മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞാണ് എസ് ടി എഫിന് തിരികെ കിട്ടുന്നത്. മുത്തുലക്ഷ്മിയെ വിവാഹം കഴിക്കുമ്പോൾ തന്നെ ഒരു ചന്ദനവേട്ടക്കാരനെന്നും ആനവേട്ടക്കാരനെന്നുമൊക്കെയുള്ള കുപ്രസിദ്ധി വീരപ്പൻ ഉണ്ടായിരുന്നു. എല്ലാവരും ഭയക്കുമ്പോഴും മുത്തുലക്ഷ്മിക്ക് വീരപ്പനോട് ഒരുതരം ആരാധനയായിരുന്നു. വീട്ടുകാർ സമ്മതിക്കാത്തതുകൊണ്ട് മുത്തുലക്ഷ്മി വീരപ്പനോടൊപ്പം ഒളിച്ചോടി കാട്ടിലുള്ള ഒരു ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം കഴിക്കുകയായിരുന്നു. താലികെട്ടിയ മുത്തുലക്ഷ്മിയെ വീരപ്പൻ കാട്ടിലെ തന്റെ സങ്കേതത്തിലേക്ക് കൊണ്ടുപോയി. ഇതിനിടെ മുത്തുലക്ഷ്മി ഗർഭിണിയായി. പേരെടുക്കാനായി ചിന്നപ്പുള്ള എന്നൊരു വയറ്റാട്ടിയെ കൂടി വീരപ്പൻ കാട്ടിലേക്ക് കൊണ്ടുപോയി. രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ മുത്തുലക്ഷ്മി രണ്ട് മക്കളുടെ അമ്മയായി. പിന്നീട് അവൾ മൂന്നാമതും ഗർഭിണിയായി. അപ്പോഴേക്കും വീരപ്പന്റെ സംഘത്തിൽ നൂറ് പേരോളം അംഗങ്ങളായി ഉണ്ടായിരുന്നു. ബോഡമലയിലെ വീരപ്പന്റെ സങ്കേതം അപ്പോഴേക്കും എസ് ടി എഫ് കണ്ടെത്തി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വീരപ്പന് തന്റെ സങ്കേതം ഉൾക്കാട്ടിലേക്ക് മാറ്റേണ്ടി വന്നു. എന്നാൽ എസ് ടി എഫ് വീരപ്പനും സംഘത്തിനും പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. വീരപ്പൻ ഏത് സമയത്തും അപകടം മണത്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വീരപ്പന്റെ മൂന്നാമത്തെ കുഞ്ഞ് ഒരു സന്ധ്യാനേരത്ത് വല്ലാതെ കാറിക്കരഞ്ഞു. ആ ശബ്ദം തന്നെ കൊടുക്കുമെന്ന് വീരപ്പന് തോന്നി. കാരണം കാടിന്റെ നിശബ്ദതയിൽ ഒരു കൈക്കുഞ്ഞിന്റെ കരച്ചിൽ മൈലുകളോളം എത്തും. തന്നെ പിന്തുടരുന്ന എസ് ടി എഫ് സംഘം ഇത് കേട്ടാൽ എല്ലാം അതോടെ അവസാനിക്കുമെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അയാൾ വയറ്റാട്ടിയുടെ മടിയിലിരിക്കുന്ന കുഞ്ഞിനെ രൂക്ഷമായി നോക്കി. വീരപ്പന്റെ മുഖം വലിഞ്ഞു മുറുകി. വയറ്റാട്ടിക്കും കൂട്ടത്തിലുള്ളവർക്കും കാര്യം മനസ്സിലായി. എരിക്കിൻ പൂവിന്റെ നീരെടുത്ത് കുഞ്ഞിന്റെ അണ്ണാക്കിൽ ഒഴിച്ചു കൊടുത്താൽ മതിയെന്നും അതോടെ കുഞ്ഞിന്റെ ശബ്ദം എന്നേക്കുമായി നിലയ്ക്കുമെന്നും ചിന്നപ്പിള്ള പറഞ്ഞു. എന്നാൽ അങ്ങനെ ചെയ്യാൻ വീരപ്പൻ കൽപ്പിച്ചു. അന്ന് വീരപ്പന്റെ സംഘത്തിലുണ്ടായിരുന്ന നീതിപുരം ചിന്നസ്വാമി പിന്നീട് തന്നോട് പറഞ്ഞതായി ഇക്കാര്യം വിജയകുമാർ I P S തന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഈ സംഭവം കഴിഞ്ഞ് ഒരു വർഷത്തിനു ശേഷം ഇൻസ്പെക്ടർ ജഗദീശന്റെ നേതൃത്വത്തിലുള്ള കർണാടക എസ് ടി എഫും ബി എസ് എഫും അടങ്ങിയ ഒരു പെട്രോൾ സംഘം പെട്രോളിങ്ങിനിടയിൽ മാരിമുടുഗു എന്ന സ്ഥലത്തെത്തിയപ്പോൾ ഒരു ചെറിയ മൺകൂന കണ്ടു. അവരത് കുഴിച്ചു നോക്കി. ഒരു കൈക്കുഞ്ഞിന്റെ അഴുകിത്തീർന്ന ശവശരീരമായിരുന്നു അത്. അത് വീരപ്പന്റെ കുഞ്ഞിൻ്റെതായിരുന്നു. പത്തുരണ്ടായിരത്തിലധികം ആനകളെയും പത്തുനൂറ് മനുഷ്യരെയും കൊന്നൊടുക്കിയ വീരപ്പൻ എന്ന കൊടും ക്രൂരനായ കാട്ടുകൊള്ളക്കാരന്റെ ഏറ്റവും ക്രൂരത സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ കൊന്നതാണെന്ന് ഉറപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഫോറസ്റ്റ് ഓഫീസർ ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ വീരപ്പന് പിറ്റേ വർഷം എസ് ടി എഫ് കനത്തൊരു തിരിച്ചടി നൽകി. വീരപ്പനെ പിടിച്ചേ അടങ്ങുമെന്ന് പ്രതിജ്ഞ ചെയ്തിറങ്ങിയ രണ്ട് ധീരന്മാരായ പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു ടി ഹരികൃഷ്ണ I P എസും sub inspector M R Shakeel അഹമ്മദും.
വീരപ്പനെ പിടികൂടിയിട്ടേ താൻ കല്യാണം കഴിക്കൂ എന്ന് പ്രതിജ്ഞയെടുത്ത് നടന്നിരുന്നയാളാണ് സബ് ഇൻസ്പെക്ടർ ഷക്കീൽ അഹമ്മദ്. അങ്ങനെയിരിക്കെ വീരപ്പനുമായി അടുപ്പമുള്ള ഒരാളിൽ നിന്ന് നിർണായകമായ ചില വിവരങ്ങൾ ഇവർക്ക് കിട്ടുന്നു. ആ വിവരങ്ങളുടെ ചുവട് പിടിച്ചു പോയ ഹരികൃഷ്ണയും ഷക്കീൽ അഹമ്മദും വീരപ്പന്റെ സംഘത്തിലെ ഒരു പ്രധാനിയായ ഗുരുനാഥനെ പിടികൂടി. കസ്റ്റഡിയിൽ വെച്ച് ഗുരുനാഥനെ വെടിവെച്ച് കൊലപ്പെടുത്തി. തന്റെ വലം കൈയായ ഗുരുനാഥനെ പോലീസുകാർ കൊലപ്പെടുത്തിയത് വീരപ്പന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. പകരം വീട്ടാൻ അയാൾ ഉറപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മെയ് പത്തൊൻപതിന് രാമപുര പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചുകൊണ്ടായിരുന്നു വീരപ്പൻ തിരിച്ചടിച്ചത്. ആ ആക്രമണത്തിൽ അഞ്ച് പോലീസുകാരെ വീരപ്പന്റെ അനുയായികൾ വെടിവെച്ചു കൊന്നു. പക്ഷേ എന്നിട്ടും വീരപ്പന്റെ കലിയടങ്ങിയില്ല. ഗുരുനാഥനെ ചതിയിൽപ്പെടുത്തി പിടികൂടി കസ്റ്റഡിയിൽ വെച്ച് കൊലപ്പെടുത്തിയത് ഹരികൃഷ്ണയും ഷക്കീൽ അഹമ്മദുമാണെന്ന് മനസ്സിലാക്കിയ വീരപ്പൻ അവരെ കൊല്ലാതെ തന്റെ പ്രതികാരം പൂർത്തിയാകില്ല എന്നുറപ്പിച്ചു. ഇതിനിടയിൽ നല്ലൂരിൽ വെച്ച് വീരപ്പന്റെ സംഘത്തിലെ നാലു പേരെ കൂടി എസ് ടി എഫ് വധിച്ചു. ഇതിനെല്ലാം കൂടിയുള്ള തിരിച്ചടി കനത്തിൽ തന്നെ കൊടുക്കണമെന്ന് തീരുമാനിച്ചുറപ്പിച്ച വീരപ്പൻ അവസരത്തിനായി കാത്തിരുന്നു. അപ്പോഴാണ് കമലനായിക്ക് എന്നൊരു ഗ്രാമവാസി ഹരികൃഷ്ണന്റെയും ഷക്കീൽ അഹമ്മദിന്റെയും ഇൻഫോർമറായി പ്രവർത്തിക്കുന്നു എന്നുള്ള വിവരം വീരപ്പന് കിട്ടുന്നത്. തന്നെ കുടുക്കാൻ എസ് ടി എഫ് പ്രയോഗിച്ച അതേ ബുദ്ധി തന്നെ തിരിച്ചു പ്രയോഗിക്കാൻ തീരുമാനിച്ച വീരപ്പൻ കമലനായിക്കിന്റെ വീട്ടിൽ ചെന്ന് അവരെ ഭീഷണിപ്പെടുത്തി. പിറ്റേന്ന് കമലനായിക്ക് ഷക്കീൽ അഹമ്മദിനെ കണ്ട് ചില വിവരങ്ങൾ കൈമാറി. വീരപ്പന്റെ അനുജൻ അർജുനൻ കുറെ ആനക്കൊമ്പുകളുമായി അടുത്തൊരിടത്ത് എത്തുന്നുണ്ടെന്നായിരുന്നു ആ വിവരം. ഇപ്പോൾ ചെന്നാൽ പിടികൂടാമെന്നും കമലനായിക്ക് ഷക്കീൽ അഹമ്മദിനെ അറിയിച്ചു. ഷക്കീൽ അഹമ്മദ് ഹരികൃഷ്ണയെ ഫോണിൽ വിളിച്ച് വിവരം അറിയിച്ചു. അയാൾ ആ സമയത്ത് ബാംഗ്ലൂരിലായിരുന്നു. താൻ നാളെ എത്തുമെന്നും എത്തിക്കഴിഞ്ഞാൽ ഉടൻ ഓപ്പറേഷൻ തുടങ്ങാമെന്നും ഹരികൃഷ്ണ പറഞ്ഞു. അതോടെ ഷക്കീൽ അഹമ്മദ് കാത്തിരുന്നു. പിറ്റേന്ന് ഹരികൃഷ്ണ എത്തി. ഹരികൃഷ്ണയും ഷക്കീൽ അഹമ്മദും കമലനായിക്കും മൂന്ന് കോൺസ്റ്റബിൾമാരും കൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഓഗസ്റ്റ് പതിനാലിന് ഒരു അംബാസഡർ കാറിൽ മീനയം എന്ന സ്ഥലത്തെത്തി. ഈ കാറിന് പിന്നാലെ ഒരു ട്രക്കിൽ എസ് ടി എഫ് കമാൻഡോകളും ഉണ്ടായിരുന്നു. ഒരു ഉച്ച നേരമായിരുന്നു അത്. വിജനമായ സ്ഥലത്ത് കൂടി കാർ ഒരു വളവ് തിരിഞ്ഞു വരുമ്പോൾ റോഡിന് കുറുകെ കരിങ്കല്ലുകൾ നിരത്തി വെച്ചിരിക്കുന്നത് കണ്ട് ഡ്രൈവർ കാർ ബ്രേക്കിട്ടു. കാർ ബ്രേക്കിട്ട ഉടനെ കമലനായിക്ക് പുറത്തേക്കിറങ്ങി ഒരൊറ്റ ഓട്ടം. അപ്പോഴാണ് ഹരികൃഷ്ണയ്ക്കും ഷക്കീൽ അഹമ്മദിനും അപകടം മണത്തത്. തങ്ങളെ കുരുക്കിയതാണ്. നിമിഷങ്ങൾക്കകം മറഞ്ഞു നിന്നിരുന്ന വീരപ്പന്റെ അനുയായികൾ കാറിന് നേരെ വെടിയുണ്ടകളുടെ പ്രവാഹം തീർത്തു. അപ്പോഴേക്കും ട്രക്കിൽ വരികയായിരുന്ന എസ് ടി എഫ് കമാൻഡോകൾ അവിടെ എത്തി. കമാൻഡോകൾ എത്തിയതോടെ വീരപ്പനും സംഘവും കാടിനുള്ളിലേക്ക് ഓടിമറഞ്ഞു. കാറിനടുത്തേക്ക് ഓടിയെത്തിയ കമാൻഡോകൾക്ക് കാണാനായത് വെടിയേറ്റ് അരിപ്പ പോലെയായ ശരീരവുമായി കിടക്കുന്ന ഹരികൃഷ്ണയെയും ഷക്കീൽ അഹമ്മദിനെയുമാണ്. ആറ് റൗണ്ട് വെടിയേറ്റ അവർ അപ്പോഴേക്കും മരണപ്പെട്ടിരുന്നു. ആ വെടിവയ്പിൽ മറ്റു നാല് പോലീസ് ഉദ്യോഗസ്ഥർ കൂടി കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ വീരപ്പന്റെ സംഘത്തിലെ ഒരാൾക്ക് പോലും അന്ന് ഒന്നും സംഭവിച്ചില്ല. ഈ സംഭവം വീരപ്പന്റെ കുപ്രസിദ്ധി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. വീരപ്പൻ നടത്തിയ കൂട്ടക്കൊലകളിൽ ഏറ്റവും വലുത് പിന്നാലെ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഒൻപതിന് നടന്ന ദുഃഖവെള്ളി കൂട്ടക്കൊലയായിരുന്നു ഇത്.
അന്ന് വീരപ്പന്റെ വലയിലേക്ക് ചെന്നു കയറിയത് ഒരു ബസ്സിൽ സഞ്ചരിക്കുകയായിരുന്ന ഇരുപത്തിരണ്ട് എസ് ടി എഫ് കമാൻഡോകളായിരുന്നു. വീരപ്പൻ ലക്ഷ്യമിട്ടത് തന്നെ പിടികൂടാൻ ശപഥം ചെയ്തു നടന്നിരുന്ന റാംബോ ഗോപാലകൃഷ്ണൻ എന്ന എസ് പി ആയിരുന്നു. ജംഗിൾ പട്രോൾ എന്ന നാൽപ്പത്തിരണ്ടംഗ സംഘത്തിന്റെ തലവനായിരുന്നു റാംബോ ഗോപാലകൃഷ്ണൻ. ഹരികൃഷ്ണയെയും ഷക്കീൽ അഹമ്മദിനെയും കൊലപ്പെടുത്തിയതിനു ശേഷം വീരപ്പനെ പിടികൂടാനുള്ള ശ്രമം സർക്കാർ ഊർജിതമായി നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ മാസത്തിൽ കുളത്തൂർ ഗ്രാമത്തിൽ ഗോപാലകൃഷ്ണനെ വെല്ലുവിളിച്ചുകൊണ്ട് തമിഴിൽ എഴുതിയ ഒരു ബാനർ പ്രത്യക്ഷപ്പെട്ടു. ധൈര്യമുണ്ടെങ്കിൽ നീ വാ, നിന്നെ കാത്ത ഞാനിവിടെയുണ്ട്, നിനക്ക് ചുണയുണ്ടെങ്കിൽ എന്നെ പിടിച്ചു കാണിക്ക് എന്നൊക്കെയായിരുന്നു ആ ബാനറിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. ബാനർ കണ്ട് റാംബോ ഗോപാലകൃഷ്ണൻ കോപം കൊണ്ട് ജ്വലിച്ചു. അത്രയ്ക്കായോ വീരപ്പൻ? വ്യായാമം ചെയ്ത് ഉറപ്പിച്ച ശരീരവും കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റുമൊക്കെ ഉള്ളയാളായിരുന്നു റാംബോ ഗോപാലകൃഷ്ണൻ. ഗോപാലകൃഷ്ണനെ പ്രകോപിപ്പിച്ച് തൻ്റെ കെണിയിൽപ്പെടുത്തുകയായിരുന്നു വീരപ്പന്റെ ഉദ്ദേശം. അതിലയാൾ വിജയിക്കുകയും ചെയ്തു. മറ്റൊന്നും ചിന്തിക്കാതെ തൻ്റെ കമാൻഡോകളുമായി റാംബോ ഗോപാലകൃഷ്ണൻ വീരപ്പനെ തേടിയിറങ്ങി. ഇവർ പോയ വാഹനം പാലാർ പാലത്തിനടുത്ത് വെച്ച് ബ്രേക്ക് ഡൗൺ ആയി. അതോടെ അതിർത്തിയിലുണ്ടായിരുന്ന കർണാടക പോലീസിൽ നിന്ന് വാഹനങ്ങൾ സംഘടിപ്പിച്ച് റാംബോ മുന്നോട്ട് തന്നെ പോയി. റാംബോ ഗോപാലകൃഷ്ണനും അദ്ദേഹത്തിന്റെ പതിനഞ്ച് ഇൻഫോർമർമാരും രണ്ട് ഫോറസ്റ്റ് വാച്ചർമാരും ഒരു ബസ്സിൽ. മറ്റൊരു വാഹനത്തിൽ ഇൻസ്പെക്ടർ അശോക് കുമാറും തമിഴ്നാട് പോലീസിലെ ആറ് കോൺസ്റ്റബിൾമാരും കർണാടക പോലീസിലെ ചില ഉദ്യോഗസ്ഥരും മറ്റൊരു വാഹനത്തിലുണ്ടായിരുന്നു. ഇങ്ങനെയായിരുന്നു വീരപ്പനെ തേടിയിറങ്ങിയ റാംബോയുടെ യാത്ര. എന്നാൽ ഇത് തങ്ങളുടെ അന്ത്യയാത്രയാകുമെന്ന് റാംബോയോ കൂട്ടത്തിലുള്ളവരോ കരുതിയിരുന്നില്ല. വീരപ്പനെ പിടിക്കാനുള്ള ആവേശത്തിൽ യന്ത്രത്തോക്കുമായി ബസിന്റെ ഫുട്ബോർഡിൽ നിന്നുകൊണ്ടായിരുന്നു റാംബോ യാത്ര ചെയ്തിരുന്നത്. എന്നാൽ വഴിയിൽ വീരപ്പന്റെ അനുയായി സൈമൺ മൈൻ കുഴിച്ചിട്ടിരുന്നു. പാറക്കോർക്കാരിൽ നിന്ന് സംഘടിപ്പിച്ച സ്ഫോടക വസ്തുക്കൾ കൊണ്ടായിരുന്നു സൈമൺ ആ മൈനുകൾ ഉണ്ടാക്കിയിരുന്നത്. മൈൻ കുഴിച്ചിട്ടിരുന്നതിന്റെ മുകളിലുള്ള ഒരു പാറയുടെ മുകളിൽ എല്ലാം കണ്ടുകൊണ്ട് വീരപ്പൻ നിൽക്കുന്നുണ്ടായിരുന്നു. ബസിന്റെ ഫുട്ബോർഡിൽ നിൽക്കുകയായിരുന്ന റാംബോയെ കണ്ടതും നീട്ടിയൊരു വിസിലടിച്ച് വീരപ്പൻ സിഗ്നൽ നൽകി സൈമണിന്. അതോടെ സൈമൺ മൈൻ പൊട്ടിച്ചു. ബസ്സുകൾ പൊട്ടിത്തെറിച്ചു. എല്ലാവരും മാംസ കഷണങ്ങളായി ചിതറിത്തെറിച്ചു. പക്ഷേ ഒരു അത്ഭുതം സംഭവിച്ചു. ബസിന്റെ ഫുട്ബോർഡിൽ നിൽക്കുകയായിരുന്ന റാംബോ ഗോപാലകൃഷ്ണൻ ദൂരേക്ക് തെറിച്ചു വീണു. ഗുരുതരമായി പരിക്കേറ്റ അയാൾ മരണപ്പെട്ടില്ല. എന്തായാലും ഈ സംഭവത്തോടു കൂടി വീരപ്പനെ പിടികൂടാനുള്ള ശ്രമം തമിഴ്നാടും ഊർജിതമാക്കി. വീരപ്പനെ പിടികൂടാനുള്ള തമിഴ്നാട് പോലീസ് സംഘത്തിന്റെ തലവൻ വാൾട്ടർ ദേവാരം എന്ന സമർത്ഥനായ ഉദ്യോഗസ്ഥനായിരുന്നു. വീരപ്പനെ പിടികൂടാനുള്ള സംഘത്തിൽ ചേരാൻ തയ്യാറുള്ളവർ സ്വന്തം ഇഷ്ടപ്രകാരം മുന്നോട്ട് വരണമെന്ന് വാൾട്ടർ ദേവാരം അറിയിച്ചു. ആയിരക്കണക്കിന് പോലീസ് ഉദ്യോഗസ്ഥർ ഇതിനായി മുന്നോട്ട് വന്നെങ്കിലും ഇക്കൂട്ടത്തിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് പേരെ വാൾട്ടർ ദേവാരം തെരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് ഒൻപത് വനത്തിനുള്ളിൽ പെട്രോളിംഗിലായിരുന്നു വാൾട്ടർ ദേവാരവും സംഘവും. അപ്പോൾ യാദൃച്ഛികമായി അവർ വീരപ്പന്റെ സംഘത്തെ കണ്ടുമുട്ടി. അങ്ങനെ വെടിവയ്പുണ്ടായി. ആ വെടിവയ്പിൽ വീരപ്പന്റെ സംഘത്തിലുള്ള മൂന്ന് പേർക്ക് വെടിയേറ്റു. എങ്കിലും അവർ രക്ഷപ്പെട്ടു. പിന്നീട് പലപ്പോഴായി എസ് ടി എഫും ബി എസ് എഫും കർണാടക തമിഴ്നാട് പോലീസും ഫോറസ്റ്റും വീരപ്പന്റെ സംഘവുമായി ഏറ്റുമുട്ടി.
രണ്ട് ഭാഗത്തു നിന്നും പലരും കൊല്ലപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വീരപ്പന്റെ അനുജൻ അർജുനന്റെ കാലിൽ ഒരു മുഴയുണ്ടായി. ഈ മുഴ ചികിത്സിക്കണം. പക്ഷെ എങ്ങനെ? വീരപ്പൻ ഒരു വഴി കണ്ടെത്തി. അയാൾ ഡി എസ് പി ചിദംബരനാഥിനെ തട്ടിക്കൊണ്ടുപോയി. ചിദംബരനാഥിനെ വിട്ടയക്കണമെങ്കിൽ അർജുനനെ ചികിത്സിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്യണം. മാത്രമല്ല ആയിരം കോടി രൂപ മോചനദ്രവ്യമായി നൽകുകയും വേണം. ഇതായിരുന്നു വീരപ്പന്റെ വിലപേശൽ. ഈ ആവശ്യം അംഗീകരിച്ച അധികൃതർ അർജുനന് ചികിത്സിക്കാനുള്ള സഹായം നൽകി. എന്നാൽ മറുഭാഗത്ത് മറ്റൊരു കാര്യം നടന്നു. ഒരു കമാൻഡോ ഓപ്പറേഷനിലൂടെ വീരപ്പന്റെ തടവിലുള്ള ചിദംബരനാഥിനെ എസ് ടി എഫ് രക്ഷപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ ഇരുപത്തിയാറിന് ചികിത്സയിലായിരുന്ന അർജുനനും രണ്ട് അനുയായികളും സയനൈഡ് കഴിച്ച് ജീവനൊടുക്കി എന്ന വിവരം പുറത്തു വന്നു. ഇത് വീരപ്പനെ വല്ലാതെ രോഷാകുലനാക്കി. തന്റെ അനുജനെയും കൂട്ടാളികളെയും പോലീസ് കൊലപ്പെടുത്തിയതാണെന്ന് തന്നെ വീരപ്പൻ ഉറച്ചു വിശ്വസിച്ചു. അതിനുശേഷം രാജ്യത്തു തന്നെ, പ്രത്യേകിച്ച് ആന്ധ്രയിൽ ഏറെ കോളിളക്കമുണ്ടാക്കി ഒരു തട്ടിക്കൊണ്ടുപോകൽ വീരപ്പൻ നടത്തി. കന്നഡ സൂപ്പർ താരം രാജ്കുമാറിനെയായിരുന്നു വീരപ്പൻ തട്ടിക്കൊണ്ടുപോയത്. രണ്ടായിരത്തിന് ശേഷം വീരപ്പന്റെ കുപ്രസിദ്ധി വല്ലാതെ അങ്ങ് ഉയർന്നു. ടൈം മാഗസിനും ചൈനീസ് മാഗസിനുകളുമൊക്കെ വീരപ്പന്റെ സ്റ്റോറികൾ പുറത്തുവിട്ടു. ചില മാധ്യമങ്ങളാകട്ടെ വീരപ്പനെ സദ്ദാം ഹുസൈനോടും ഒസാമ ബിൻ ലാദനോടും ഉപമിച്ചു. ഈ സമയത്താണ് K Vijayakumar I P S S T എഫിന്റെ തലവനാകുന്നത്. വീരപ്പനെ കാടിനുള്ളിൽ നിന്ന് പിടികൂടുന്നത് ഒട്ടും എളുപ്പമുള്ള ഒരു കാര്യമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇരുപത് വർഷങ്ങൾ പൂണ്ടു വിളയാടിയിട്ടും വീരപ്പന്റെ രോമത്തിൽ പോലും തൊടാൻ പോലീസിനോ എസ് ടി എഫിനോ കഴിയാതിരുന്നത്. കേരളം, കർണാടക, തമിഴ്നാട് എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലായി പതിനാലായിരം ചതുരശ്ര കിലോമീറ്ററിൽ പരന്നുകിടക്കുന്ന കാടായിരുന്നു വീരപ്പന്റെ വിഹാരകേന്ദ്രം. ഇത്രയും വലിയൊരു കാടിനുള്ളിൽ നിന്ന് അയാളെ കണ്ടെത്തുന്നത് കടലിൽ നിന്ന് നാണയം മുങ്ങിയെടുക്കുന്നത് പോലെ അസാധ്യമായിരുന്നു. ഇതിനൊക്കെ പുറമെ ഈ കാടുകളോട് ചേർന്ന് നൂറുകണക്കിന് ഗ്രാമങ്ങളും വീരപ്പനെ ദൈവത്തെ പോലെ കാണുന്ന ആയിരക്കണക്കിന് ഗ്രാമീണരുമുണ്ടായിരുന്നു. ഇവരുടെയൊക്കെ കണ്ണുവെട്ടിച്ച് വീരപ്പനെ പിടികൂടാൻ ഒരിക്കലും കഴിയുമായിരുന്നില്ല. എസ് ടി എഫ് ചെറിയ സംഘങ്ങളായി കാടിനുള്ളിൽ കയറി വീരപ്പന് വേണ്ടിയുള്ള തെരച്ചിൽ പലപ്പോഴും നടത്തി. അപ്പോഴൊക്കെ ഇരുഭാഗത്തും ആൾനാശവും ഉണ്ടായി. എന്നാൽ വീരപ്പനെ മാത്രം കയ്യിൽ കിട്ടിയില്ല. ആയിടയ്ക്ക് തിമിരം ബാധിച്ച് വീരപ്പന്റെ ഇടത് കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഗോവിന്ദൻ, ചന്ദ്രഗൗഡ, സേതുമണി എന്നീ വിശ്വസ്തർക്കൊപ്പമാണ് വീരപ്പൻ കാടിറങ്ങിയതും ചികിത്സയ്ക്കായി ആംബുലൻസിൽ കയറിയതും. എസ് ടി എഫുമായി ഒരു ഒത്തുതീർപ്പുണ്ടാക്കിയ വീരപ്പൻ കാടിറങ്ങിയത് കണ്ണിന്റെ ചികിത്സയ്ക്ക് വേണ്ടി മാത്രമായിരുന്നില്ല. പലപ്പോഴായി ഏറ്റുമുട്ടൽ നടന്നിരുന്നു. ഈ ഏറ്റുമുട്ടലിലൊക്കെ സംഘത്തിലെ ആൾബലം കുറഞ്ഞു വന്നു. പുതിയതായി കുറെ പേരെ സംഘത്തിൽ ചേർക്കണം, പിന്നെ കുറെ ആയുധങ്ങൾ വാങ്ങണം. ഇതൊക്കെയായിരുന്നു വീരപ്പന്റെ ഉദ്ദേശം. വീരപ്പനുമായി ബന്ധമുണ്ടാക്കാൻ പോലീസ് ഏർപ്പെടുത്തിയവർ ആ ശ്രമത്തിൽ വിജയിച്ചു. തിമിര ശസ്ത്രക്രിയ അത്ര സങ്കീർണമല്ലെന്നും ഏതെങ്കിലും സ്വകാര്യ ഇടങ്ങളിൽ വെച്ച് ഡോക്ടറെ വരുത്തി ശസ്ത്രക്രിയ നടത്താമെന്നും അത് കഴിഞ്ഞ് കുറച്ചു ദിവസം വിശ്രമിച്ചിട്ട് കാടിലേക്ക് തിരിച്ചു പോകാമെന്നും ഇടനിലക്കാർ വീരപ്പനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പാപ്പാരപ്പെട്ടിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാത്രം ദൂരത്തുള്ള ഒരു ഫാം ഹൗസിൽ വെച്ച് തിമിര ശസ്ത്രക്രിയ നടത്താമെന്നായിരുന്നു വീരപ്പനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. ആ വരവ് അവസാനത്തെ വരവായിരിക്കുമെന്ന് വീരപ്പൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നുമില്ല.
ആ വരവിലാണ് എസ് ടി എഫ് കമാൻഡോകൾ വീരപ്പനെ വധിച്ചത്. എന്നാൽ വീരപ്പൻ എല്ലാവരെയും പോലെ ഭയമുള്ള ഒരു സാധാരണക്കാരനായിരുന്നു എന്നും രാഷ്ട്രീയക്കാരും ബിസിനസ്സുകാരുമൊക്കെ അയാളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുകയായിരുന്നു എന്നുമൊക്കെയുള്ള ആരോപണങ്ങൾ അന്ന് ഉയർന്നു കേട്ടിരുന്നു. വീരപ്പനെ ജീവനോടെ പിടികൂടിയാൽ തങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം പുറത്തു വരുമെന്ന് അവർ ഭയപ്പെട്ടു. വീരപ്പനെ മുന്നിൽ നിർത്തി കളിച്ചിരുന്നവർ തന്നെയാണ് എൻകൗണ്ടറിലൂടെ അയാളെ വകവരുത്താനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞതെന്നും പറയപ്പെടുന്നു. ഇതിലേറ്റവും ഗുരുതരമായ ആരോപണം, കൊല്ലപ്പെടുന്നതിന് രണ്ട് ദിവസം മുമ്പ് തന്നെ എസ് ടി എഫ് സംഘം വീരപ്പനെ പിടികൂടിയിരുന്നു എന്നും മല്ലയല്ലൂർ എന്നൊരു സ്ഥലത്തുള്ള രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് ക്രൂരമായി പീഡിപ്പിച്ച ശേഷം പാപ്പാരപ്പെട്ടിയിൽ കൊണ്ടുവന്ന് വ്യാജ എൻകൗണ്ടറിലൂടെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നുമുള്ളതായിരുന്നു ആ ആ ഒരു ആരോപണം. രണ്ട് പതിറ്റാണ്ടിലേറെ ആനക്കൊമ്പും ചന്ദനത്തടിയും വിറ്റ് വീരപ്പൻ സമ്പാദിച്ചു കൂട്ടിയ കോടിക്കണക്കിന് രൂപ എവിടെയാണെന്ന് അറിയാനായിരുന്നു അത്രേ ഈ രണ്ടു ദിവസം അയാളെ കസ്റ്റഡിയിൽ വെച്ച് പീഡിപ്പിച്ചത്. ഇത് പറഞ്ഞു കേൾക്കുന്ന ഒരു ആരോപണം മാത്രമാണ്. പക്ഷേ ചില ചോദ്യങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നു. വീരപ്പൻ ആരെങ്കിലും പിന്തുണ നൽകിയിരുന്നു? വീരപ്പനെ കൊണ്ട് ആരെങ്കിലും ഇതൊക്കെ ചെയ്യിക്കുകയായിരുന്നു? ഇക്കാലം അത്രയും ആനക്കൊമ്പും ചന്ദനത്തടിയും വിറ്റ് അയാൾ ഉണ്ടാക്കിയ കോടികൾ എവിടെയാണ്? കൊല്ലപ്പെടുന്നതിന് രണ്ടു ദിവസം മുമ്പ് വീരപ്പൻ എസ് ടി എഫിന്റെ പിടിയിലായിരുന്നു. ഈ ചോദ്യങ്ങൾക്കൊന്നും ഇന്നും ഉത്തരമില്ല. ഒരു കാര്യം ഉറപ്പാണ്, നാട് ഭരിക്കുന്ന രാഷ്ട്രീയക്കാരേക്കാൾ നൂറ് മടങ്ങ് മനുഷ്യത്വവും മാന്യതയും ധാർമ്മികതയും ഉള്ളവനായിരുന്നു വീരപ്പൻ.